ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ വലിയ പ്രതീക്ഷയോടെ എത്തിയ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ഇടവേളയ്ക്ക് ശേഷം കിരീടത്തിലേക്ക് എത്താൻ രോഹിത് ശർമ്മയെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കി. എന്നാൽ സീസണിൽ തൊട്ടതെല്ലാം മുംബൈക്ക് പിഴച്ചു. രോഹിതിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ സഹതാരങ്ങൾക്കുള്ള അതൃപ്തി മുംബൈ ടീമിന്റെ പ്രകടനത്തെ ആകെ ബാധിച്ചു. ടീം പതിനൊന്ന് മത്സരം പൂർത്തിയാകുമ്പോൾ എട്ടിലും തോറ്റു. മൂന്ന് ജയം മാത്രമുള്ള മുംബൈക്ക് ശേഷിക്കുന്ന മൂന്ന് മത്സരം ജയിച്ചാലും പ്ലേ ഓഫിലെത്താനാവില്ല. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന മൂന്ന് മത്സരത്തിലും മുംബൈ വമ്പൻ അഴിച്ചുപണി ടീമിൽ നടത്താൻ തയ്യാറെടുക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ മുംബൈ ടീമിൽ വരുത്താൻ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിനുമുമ്പായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇന്ന് നമ്മൾ ഒരു അടിപൊളി വെബ്സൈറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിന്റെ പേരാണ് ഗോട്ടോവിൻ ഡോട്ട് I O. ഇതുവഴി cricket, football, tennis, live sports കൂടാതെ കൗണ്ടർ സ്ട്രൈക്ക് പോലെയുള്ള കിടിലൻ ഗെയിമുകൾ കളിച്ച് നിങ്ങൾക്ക് പണം നേടാൻ സാധിക്കുന്നു. ഇതുവഴി വളരെ വേഗത്തിലും സുരക്ഷിതമായും ഡെപ്പോസിറ്റ് ചെയ്യുവാനും വിഡ്രോ ചെയ്യാനും സാധിക്കും. Twenty four into seven customer support ലഭിക്കുന്നു. മാത്രമല്ല, നമ്മുടെ പ്രൊമോ കോഡ് വഴി ജോയിൻ ചെയ്യുന്നവർക്ക് അത്ഭുതകരമായ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. ഗോ ടു വിൻ നിങ്ങൾക്കായി ഒരു ഗീവ് അവേ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിച്ച് ഐഫോൺ, ആപ്പിൾ വാച്ച്, എയർപോഡുകൾ എന്നിവ ഉൾപ്പെടെ മികച്ച സമ്മാനങ്ങൾ നേടാനുള്ള അവസരമാണിത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. Go to win India Telegram channel follow ചെയ്യുക. തുടർന്ന് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പണിംഗ് മുംബൈക്ക് ക്ലിക്കാവുന്നില്ല. രോഹിത് ശർമ്മയും ഇഷാൻ കിഷനും മോശം ഫോമിലാണ്. രണ്ടുപേർക്കും സ്ഥിരതയോടെ കളിക്കാൻ സാധിക്കുന്നില്ല. രോഹിത് ശർമ്മയെ അവസാന മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായാണ് കളിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ രോഹിത്തിന് വിശ്രമം അനുവദിച്ച് പകരം വമ്പനടിക്കാരനായ യുവതാരം ഡെവാൾഡ് ബ്രവിസിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്നേക്കും. മുംബൈ ഈ സീസണിൽ രണ്ട് മത്സരത്തിൽ താരത്തെ കളിപ്പിച്ചു. നാൽപ്പത്തിയാറ് റൺസാണ് ബ്രവിസിന് നേടാനായത്. ഓപ്പണറാക്കിയാൽ വമ്പനടി നടത്താൻ കെൽപ്പുള്ളവനാണ് ബ്രവീസ്. യുവതാരത്തിന് മുംബൈ അവസരം നൽകിയേക്കും. I P എല്ലിന് പിന്നാലെ ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കുകയാണ്. ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മയ്ക്ക് കൂടുതൽ വിശ്രമം നൽകാനാണ് സാധ്യത. ഇഷാനും മികവ് കാട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇഷാന് പകരം ഹാർവിക് ദേശായി കളിച്ചേക്കും. ഹാർവിക്കിന് അരങ്ങേറ്റ മത്സരം മുംബൈ നൽകാനാണ് സാധ്യത കൂടുതൽ. ഇഷാൻ കിഷൻ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലുമില്ല. താരം ഈ സീസണിൽ ഫ്ലോപ്പ് ഷോയാണ് നടത്തുന്നത്. പേസ് നിരയിലും മാറ്റമുണ്ടാവും. ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകുമെന്നാണ് വിവരം. പകരം അർജുൻ ടെണ്ടുൽക്കർക്ക് കളിക്കാൻ അവസരം നൽകിയേക്കും. ഇടങ്കയ്യൻ പേസ് ഓൾറൗണ്ടറായ അർജുന് ഈ സീസണിൽ ഒരു അവസരം പോലും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരത്തിൽ അർജുൻ പ്ലേയിങ് ഇലവനിലേക്ക് എത്തിയേക്കും. ബുംറയ്ക്ക് ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ആവശ്യത്തിന് വിശ്രമം നൽകേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്.